വഖഫ് വിഷയത്തിൽ ബി ജെ പിയുടെ പ്രചാരണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നൊഴിഞ്ഞുമാറി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാനും ബി ജെ പി ദേശീയ vice president A P Abdullakutty.
എന്തോ എനിക്ക് പേടിയാവുന്നു.
വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുമെന്ന് പറയുന്ന ബി ജെ പി ദേവസ്വം ബോർഡിൽ ഇതര മതസ്ഥരെ ഉൾപ്പെടുത്തുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളിൽ നിന്നാണ് അബ്ദുള്ളക്കുട്ടി ഒഴിഞ്ഞുമാറിയത്.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടല്ലോ.
വഖഫ് വിഷയങ്ങൾ രാജ്യത്തുടനീളം, പ്രത്യേകിച്ച് കേരളത്തിൽ സജീവ ചർച്ചയാവുന്ന പശ്ചാത്തലത്തിൽ ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ എ പി അബ്ദുള്ളക്കുട്ടി നമ്മോട് സംസാരിക്കുകയാണ്.
ഇനി താമസിക്കണ്ട.
പിന്നെ വഖഫ് വിഷയം ഒരുപക്ഷെ സജീവ ചർച്ചയായ കാലം ഇതുപോലെ ഇല്ല. എന്താണ് ശരിക്കും ബി ജെ പി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്, ഉന്നയിക്കുന്നത്?
വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റിൽ അവതരിപ്പിച്ചപ്പോൾ ഒരുപാട് ആശങ്കകളും വിവാദങ്ങളും ഉണ്ടായി.
നീ കള്ള പറയുന്നെങ്കിലോ?
ഞാൻ മുനമ്പത്തെ ജനങ്ങളോട് നന്ദി പറയുകയാണ്. മുനമ്പം വിഷയം വിവാദമായപ്പോൾ സത്യത്തിൽ വഖഫ് നിയമം സംവാദമായി. ഞങ്ങൾ ഈ വഖഫ് ബോർഡിനകത്ത് ആ മുസ്ലിങ്ങളെ കൊണ്ടുവരുന്നതാണ് വിവാദം.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ.
ശരിയാണോ അത്?
ശരിയാ ശരിയാ.
എന്താണ് പറയുന്നത്? ഇത് കുറെ കൂടി സുതാര്യമാകണം. റിട്ടയേർഡ് ജഡ്ജിമാരുണ്ടാവണം, ജനപ്രതിനിധികളുണ്ടാവണം, M P M L A ഒക്കെ വരട്ടെ.
ദേവസ്വം ബോർഡിൽ ഒരു അമുസ്ലിം ആളുകളെ കൊണ്ടുവരാൻ അങ്ങനെ നിയമം എടുക്കേണ്ട സാധ്യത.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് മദ്രസ ബോർഡല്ല.
കറക്റ്റ്. നിനക്കറിയാവുന്നറിയാൻ പിടിച്ചു വെച്ചോ.
ഓ ദൈവമേ, എന്തൊരറിവാ നിനക്ക്.
ഇത് ഹജ്ജ് കമ്മിറ്റി അല്ല. ഒരു എക്സ്പെർട്ട് ഉണ്ടാകുന്നതിൽ എക്സ്പെർട്ട് ഏതെങ്കിലും മതപ്പെട്ടാലും ഇതൊരു സെക്യുലർ രാജ്യമല്ല.
വഖഫ് ബോർഡിലെ ജഡ്ജിമാരെ ഹൈക്കോടതി ജഡ്ജിയെ അല്ല, അതിന് ദേവസ്വം ബോർഡ് ഉണ്ടല്ലോ. ദേവസ്വം ബോർഡിലെ ആൾക്കാരെ ഇപ്പോൾ അവൻ മെമ്പർമാരെ പോലും തിരഞ്ഞെടുക്കുന്നത് ഹിന്ദു എം എൽ എമാരാണ്. കാരണം അതൊരു ആ മതപരമായ സ്വാതന്ത്ര്യം അനുവദിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെയല്ലേ വഖഫ്? അതിന് വ്യത്യാസം എന്താ?
ഇത് ഇത് മദ്രസ ബോർഡല്ല.
ഇത് ഗാന്ധിനഗറാണോ? ഇത് ഗാന്ധിനഗറല്ല, എന്റെ തോളാണ്.
ഇത് കേന്ദ്ര മദ്രസ ബോർഡല്ല, ഇത് ഹജ്ജ് കമ്മിറ്റി അല്ല.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
ഈ ഭേദഗതി വന്നാൽ മുനമ്പം വിഷയം പരിഹരിക്കുമോ?
മു- കേരള മുനമ്പ് മുനമ്പം പ്രശ്നം പരിഹരിക്കണമെങ്കിൽ മുനമ്പം പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നരേന്ദ്രമോദിയുടെ ഈ ഭേദഗതി ബില്ലിന് കേരളം ഒറ്റക്കെട്ടായി സപ്പോർട്ട് ചെയ്യണം. പ-
കേൾക്കുമ്പോ ഒരു ചേർച്ച വേണ്ടേ മോളെ?
ഹൈക്കോടതിയിലെ മുനമ്പം കേസ് കിടക്കുന്നത്.
അല്ല, തീർച്ചയായും ഭേദഗതിയിലൂടെ മുനമ്പം പ്രശ്നം പുട്ടുപോലെ പരിഹരിക്കും.
അതെങ്ങനെയാ പരിഹരിക്കുന്നത്? മനസ്സിലായില്ല.
നമുക്ക് നമുക്ക് ഭേദഗതി വന്നതിന് ശേഷം നമുക്ക്
ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
കാണാം. വഖഫ് ഭൂമി എന്ന് പറയുന്നത് ഒരാള് അങ്ങ് പ്രഖ്യാപിച്ച വഖഫ് ഭൂമിയാണ്. നിങ്ങൾ
പറഞ്ഞാൽ വഖഫാവില്ലേ? നേരത്തെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യമല്ലോ. രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് അറിയാലോ, രജിസ്റ്റർ ചെയ്ത് വെച്ചാൽ ആ പ്രമാണം ഉണ്ടെങ്കിലേ വഖഫായി.
നിങ്ങൾ അതാണ് വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത് ഒരു കോക്കസാണ്. മാഫിയ ഭൂസ്വാമിമാരുടെ ഏജന്റുമാരാണ് ഇവിടുത്തെ ട്രിബ്യൂണലിൽ ഇരിക്കുന്നത്.
വഖഫ് ട്രൈബ്യൂണലിൽ ഹജ്ജ് ജഡ്ജിമാരെ നിയമിക്കുക അല്ല അല്ല ആൾക്കാരെ നിയമിക്കുന്ന ആരാ? ഹജ്ജ് ഹൈക്കോടതിയല്ലേ?
തീർച്ചയായും നമ്മുടെ രാജ്യത്ത് ഞാൻ ഞാൻ തീരുമാനിക്കുന്ന
അതെങ്ങനെ മാഫിയ
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.